എൻ ചാരെ നീ ഭാഗം അൻപത്തിയൊന്ന്. സിദ്ധു കൊണ്ടുവന്ന ഭക്ഷണം അമ്മച്ചി അവൾക്ക് കൊടുത്തപ്പോൾ മടി കൂടാതെ എല്ലാം അവൾ കഴിച്ചു. അപ്പോഴും അഭി അവളുടെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. കഴിച്ചു കഴിഞ്ഞതും അഭി തന്നെ അവളുടെ മുഖമെല്ലാം നനച്ചു തുടച്ചു കൊടുത്തു. ഇപ്പൊ എങ്ങനെയുണ്ട്? ക്ഷീണം തോന്നുന്നുണ്ടോ അഭിയേട്ടാ? അവൾ അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് കിടന്നുകൊണ്ട് പറഞ്ഞപ്പോൾ അവൻ മറുകൈ കൊണ്ട് അവളുടെ തലയിൽ തലോടി. ഇപ്പൊ പനിയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്തേലും വയ്യായ്ക തോന്നുന്നേൽ അപ്പൊ തന്നെ പറയണം. അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി കാണിച്ചു. കിടന്നോ? അഭിയേട്ട എങ്ങും പോകല്ലേ? ഇല്ല, എങ്ങും പോകുന്നില്ല. ഒന്ന് മയങ്ങി എണിക്കുമ്പോൾ എന്റെ പെണ്ണ് നല്ല ഉഷാറാകും. അവൻ ചിരിയോടെ പറഞ്ഞപ്പോൾ അവൾ പതിയെ കണ്ണുകൾ അടച്ചു കിടന്നു. അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരിക്കുമ്പോഴാണ് പോക്കറ്റിൽ കിടന്ന ഫോൺ ബെല്ലടിക്കുന്നത്. അവൻ വേഗം അത് സൈലന്റാക്കി എടുത്തു നോക്കിയപ്പോൾ ആരാ വിളിക്കുന്നതെന്ന് മനസ്സിലായതും അവന്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. അവൻ ഫോണും എടുത്ത് പതിയെ ചാരുവിനെ ഉണർത്താതെ അവളുടെ അരികിൽ നിന്നും എണീറ്റ് പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് എത്തിയതും അവൻ മൊബൈൽ സ്ക്രീനിലേക്ക് നോക്കി നിന്നു. അതിൽ കാണുന്ന പേരിനോടുള്ള വെറുപ്പ് അവന്റെ മുഖത്ത് പ്രകടമായിരുന്നു. പെട്ടെന്ന് അവന്റെ തോളിൽ ഒരു കൈ പതിഞ്ഞപ്പോൾ അവൻ തിരിഞ്ഞു നോക്കി. നോക്കിയപ്പോൾ സിദ്ധു ആയിരുന്നു. നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? സിദ്ധു ചോദിച്ചതിന് മറുപടിയായി അവൻ തന്റെ കയ്യിലുള്ള ഫോൺ അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇവൾ എന്തിനെപ്പോ നോക്കിയാലും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നേ? ആ, എനിക്കറിയില്ല. ഇവരൊക്കെ കൂടി എന്റെ പെണ്ണിനെ വേദനിപ്പിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ കൊല്ലാനുള്ള ദേഷ്യമുണ്ട് എനിക്ക്. എന്റെ പെണ്ണിനും കുഞ്ഞിനും വേണ്ടിയാ ഞാനൊന്ന് അടങ്ങിയിരിക്കുന്നത്. അഭി ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി. നീ ഈ കോൾ എടുക്കുന്നുണ്ടോ? കട്ട് ചെയ്തു വിട്ടാലും വീണ്ടും വരുന്നുണ്ട്. സിദ്ധു വീണ്ടും കോൾ വരുന്ന ആ ഫോണിലേക്ക് നോക്കി പറഞ്ഞു. അതങ്ങ് സ്വിച്ച് ഓഫ് ചെയ്തേക്ക്. അവളുടെ കാര്യം ഓർക്കുമ്പോഴെനിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. അഭി നെറ്റിയിലൊന്ന് ഒഴിഞ്ഞുകൊണ്ട് ചുമരിലേക്ക് ചാരി നിന്നു. സ്വത്തിനും പണത്തിനും വേണ്ടി ഒരു പെണ്ണ് ഇങ്ങനെയൊക്കെ ചെയ്യോ സിദ്ധു? അവൾ എന്റെ കൂടി അനിയത്തിയല്ലേ? എന്നിട്ടും അവളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തു കൂട്ടിയത്. അതിലെല്ലാം എന്റെ ചാരു ഒത്തിരി വേദനിച്ചില്ലേ? ഇനിയൊരു ദയയുമില്ല. എന്നെയും എന്റെ പെണ്ണിനെയും വേദനിപ്പിച്ചവരെ ഞാൻ വെറുതെ വിടില്ല. അഭി മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ചാന്തുവിനെയും അമ്മയെയും അറിയിക്കണ്ടേടാ? സിദ്ധു ചോദിച്ചപ്പോൾ അവൻ കണ്ണുകൾ അടച്ചു തുറന്നു. അറിയിക്കണം, ഇപ്പോഴല്ല. അവൾ ഓക്കെ ആകട്ടെ. ഞങ്ങളുടെ കുഞ്ഞ് ഒരാപത്തില്ലാതെ ജനിക്കണം. അതിനു വേണ്ടിയാ ഞാൻ അന്ന് നടന്നതെല്ലാം ചാരുവിനോട് ഇപ്പൊ ഒന്നും പറയണ്ടേ എന്ന് പറഞ്ഞത്. ടെൻഷനായാൽ അവൾക്കത് അപകടമാണ്. അഭി പറഞ്ഞപ്പോൾ സിദ്ധു അവന്റെ തോളിലൊന്ന് തട്ടി. അപ്പോഴാണ് അവരുടെ അരികിലേക്ക് ആദമും വിനുവും വരുന്നത്. അഭി, ഞങ്ങളൊന്നും അറിയാതെയാണ് ചാരുവിനൊന്നും അറിയിക്കാതിരുന്നത്.
അതൊന്നും സാരമില്ല ആദം. എന്തൊക്കെ അനുഭവിച്ചാലും എനിക്കെന്റെ ചാരുവിനെ ആപത്തൊന്നും കൂടാതെ തിരിച്ചു കിട്ടിയല്ലോ. ചാരുവിനെ ഒരു കുറവും വരുത്താതെ താനും തന്റെ കുടുംബവും കൊണ്ടു നടന്നില്ലേ? അതിന് തന്നോട് എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. ആദമിനെ പറഞ്ഞു മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ അഭി അവന്റെ കൈകൾ കവർന്നുകൊണ്ട് പറഞ്ഞു. ആദം അവനെ നോക്കി ചിരിച്ചു. ഇടയ്ക്ക് ചാരുവിന് ബി പി കുറയാറുണ്ടായിരുന്നു. ചിലപ്പോ അത് കൂടാനിടയാകും. അപ്പോ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരുന്നു ടെൻഷനൊന്നും കൊടുക്കരുതെന്ന്. അതാ ഞാനൊന്നും അറിയിക്കാതിരുന്നത്. പക്ഷേ ഇപ്പോ അവൾക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ആദം അഭിയെ നോക്കി പറഞ്ഞു. ആദം കാർത്തികയോട് എന്റെ വിവരങ്ങളെല്ലാം പറയുമ്പോൾ ചാരു ആ മുറിയിലെ ബാത്റൂമിലുണ്ടായിരുന്നത്രേ. അങ്ങനെ നിങ്ങൾ പറഞ്ഞതെല്ലാം അവൾ കേട്ടെന്നാ എന്നോട് പറഞ്ഞേ. അഭി പറഞ്ഞപ്പോൾ ആദം അന്നത്തെ ദിവസം ഒന്നോർത്തു നോക്കി. അതിനുശേഷമുള്ള ചാരുവിന്റെ മാറ്റവും. ഞാൻ അത് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല അഭി. ആദം അബദ്ധം പറ്റിയതുപോലെ അവനോട് പറഞ്ഞു. ഹേയ്, അതൊന്നും സാരില്ലടോ. അഭി പറഞ്ഞുകൊണ്ട് ആദമിനെ ചേർത്ത് പിടിച്ചു. ചാരു അന്നത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞോ? വിനു അഭിയോട് ചോദിച്ചു. ഇല്ല, ഞാനിപ്പോ പറയണ്ടെന്ന് പറഞ്ഞ്. വെറുതെ അതൊക്കെ വീണ്ടും ആലോചിച്ച് ടെൻഷൻ ആകണ്ടല്ലോ. അവളൊന്ന് ഓക്കെ ആകട്ടെ. അഭി പറഞ്ഞപ്പോൾ വിനു ആദമിനെ ഒന്ന് നോക്കി. ചാരു എന്നോട് അന്നത്തെ ദിവസം സംഭവിച്ചതെല്ലാം പറഞ്ഞിട്ടുണ്ട് അഭി. ആദം പെട്ടെന്ന് പറഞ്ഞതും അതറിയാൻ എന്ന പോലെ അഭിയും സിദ്ധുവും അവനെ നോക്കി നിന്നു. ചെറിയ മയക്കത്തിലാണെങ്കിലും അഭിയെ തിരിച്ചു കിട്ടിയ സന്തോഷം ഉള്ളിൽ നിൽക്കുമ്പോഴും ചാരുവിന്റെ ഉള്ളിലും തന്റെ പ്രിയപ്പെട്ടവനെ എന്നേക്കുമായി നഷ്ടപ്പെട്ടെന്ന് കരുതിയ ദിനത്തിലേക്ക് അവളുടെ മനസ്സും സഞ്ചരിക്കുകയായിരുന്നു. അഭിക്ക് ആക്സിഡന്റ് സംഭവിച്ച അന്നത്തെ ആ ദിവസം. ശ്ശേ, ഈ അഭിയേട്ടൻ ഇത് എവിടെ പോയി? രാവിലെ ഓഫീസിലിരിക്കുമ്പോൾ ഒരു കോൾ വന്ന് ഓഫീസിലെ കാര്യങ്ങൾ ചാരുവിനെ ഏൽപ്പിച്ച് പോയതാണ് അവൻ. വൈകിട്ട് ഓഫീസിൽ നിന്നും ഇറങ്ങാറായിട്ടും അവനെ കാണാതായപ്പോൾ അവൾ അവനെ വിളിച്ചു നോക്കി. സ്വിച്ച് ഓഫ് ആണല്ലോ. അവൾ ഫോൺ ചെവിയിൽ നിന്നും എടുത്ത് സ്വയം പറഞ്ഞു. എത്ര വൈകിയാലും അവൻ വീട്ടിലേക്ക് വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് അവൾ കാർ പാർക്ക് ചെയ്തിടത്തേക്ക് നടന്നു. അഭിയുടെ നിർബന്ധത്തിലാണ് ചാരുവിനെയും സിദ്ധുവിനെയും ഡ്രൈവിംഗ് പഠിപ്പിച്ച് ലൈസൻസ് എടുത്തത്. ആദ്യമൊക്കെ അവൾക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പതിയെ പതിയെ അഭിയെല്ലാം ശരിയാക്കിയെടുത്തു. ഇപ്പോൾ അവൾക്ക് നല്ല പോലെ ഡ്രൈവ് ചെയ്യാൻ അറിയാം. ചാരു കാറിൽ കയറിയിരുന്നപ്പോൾ ഒറ്റയ്ക്ക് ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നതോർത്തപ്പോൾ അവൾക്ക് എന്തോ ഒരു വല്ലായ്മയായിരുന്നു. അവളൊന്ന് നിശ്വസിച്ചുകൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്തു. തറവാട്ടിലെത്തിയപ്പോൾ ഉമ്മറത്ത് തന്നെ മുത്തശ്ശിയും മുത്തശ്ശനും ഇരിപ്പുണ്ട്. അവൾ കാറിൽ നിന്നും ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ തന്നെ അവർ രണ്ടാളും നോട്ടം മാറ്റിക്കളഞ്ഞു. മുത്തശ്ശി, അഭിയേട്ട എവിടേക്ക് വന്നോ? ഒന്ന് പേടിച്ചിട്ടാണെങ്കിലും അവൾ ചോദിച്ചു. നിന്റെ ഭർത്താവിനെ അവളാണോ കെട്ടിയിട്ടേക്കുന്നേ? മുത്തശ്ശൻ അനിഷ്ടത്തോടെ അവളെ നോക്കി ചോദിച്ചു.
എന്റെ കുട്ടി ഓരോന്നും പറഞ്ഞും കാണിച്ചും മയക്കിയെടുത്തതും പോരാ, എന്നിട്ട് ഇപ്പോഴും ഞങ്ങളോട് തന്നെ വന്ന് ചോദിക്കുക. മുത്തശ്ശി അവളെ നോക്കി ദേഷ്യപ്പെട്ടപ്പോൾ പിന്നെ അവളൊന്നും പറയാതെ അകത്തേക്ക് നടന്നു. എന്നും ഓരോ കുത്തുവാക്കുകൾ കേട്ട് ശീലമായതുകൊണ്ട് അവൾക്കത് പുതിയ അനുഭവമായി തോന്നിയില്ല. അഭിയുണ്ടെങ്കിൽ അവളോട് ആരും ഒന്നും എതിർത്ത് സംസാരിക്ക പോലുമില്ലെന്ന് അവൾ ഒരു ചിരിയോടെ ഓർത്തുകൊണ്ട് തങ്ങളുടെ മുറിയിലേക്ക് നടന്നു. കുളിച്ചിറങ്ങിയപ്പോഴാണ് ബെഡിൽ കിടക്കുന്ന അവളുടെ ഫോൺ റിംഗ് ചെയ്യുന്നത്. അവൾ അഭിയാണെന്ന് കരുതി വേഗം ചെന്ന് ഫോണെടുത്ത് നോക്കിയപ്പോൾ സിദ്ധുവായിരുന്നു വിളിക്കുന്നുണ്ടായിരുന്നത്. ഹലോ സിദ്ധുവേട്ടാ, അഭിയേട്ടൻ എങ്ങാനും വിളിച്ചിരുന്നോ? ഫോൺ എടുത്തപാടെ അവൾ ചോദിച്ചത് കേട്ട് മറുവശം നിശബ്ദമായിരുന്നു. ഹലോ സിദ്ധുവേട്ടാ, കേൾക്കുന്നില്ലേ? അവരൊന്നും മിണ്ടാത്തത് കണ്ട് അവൾ ഫോണിലേക്കൊന്ന് നോക്കി ചോദിച്ചു. മോളെ, നീ വേഗം പി കെ ഹോസ്പിറ്റൽ വരെ വരുമോ? സിദ്ധു തന്റെ ശബ്ദത്തിൽ മാറ്റം വരാതിരിക്കാൻ അത്രയും ശ്രദ്ധിച്ചു. എന്താ സിദ്ധുവേട്ടാ, ആർക്കാ വയ്യാതായത്? അവൾ ടെൻഷനോടെ അവനോട് ചോദിച്ചു. അത് മോൾ അങ്ങോട്ട് വേഗം വാ, ഞാൻ അവിടെ ഉണ്ടാകും. സിദ്ധു അത്രയും വേഗം പറഞ്ഞുകൊണ്ട് കോൾ കട്ടാക്കി. അവളൊന്ന് സംശയിച്ചു നിന്നുകൊണ്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. താഴെ എത്തിയപ്പോൾ ആരോടെങ്കിലും പറയണമെന്ന് തോന്നിയപ്പോൾ അവിടെയൊന്നും ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും എവിടെ പോയെന്ന് സംശയിച്ചു നിന്നെങ്കിലും സിദ്ധുവിന്റെ വാക്കുകൾ ഓർത്തപ്പോൾ അവൾ വേഗം തന്നെ പുറത്തേക്ക് നടന്നു. ഡ്രൈവ് ചെയ്യുമ്പോഴും അവളുടെ മനസ്സിൽ എന്തോ വല്ലായ്മ പോലെ തോന്നിയിരുന്നു. ഹോസ്പിറ്റലിലെത്തി സിദ്ധുവിന്റെ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ അവൾക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. റിസപ്ഷനിൽ എന്ത് ചോദിക്കുമെന്ന് ആലോചിച്ചു നിൽക്കുമ്പോഴാണ് അവന്തിക തിടുക്കത്തിൽ ഹോസ്പിറ്റലിനുള്ളിലേക്ക് നടന്നു പോകുന്നത് കണ്ടത്. ചാരൊന്ന് സംശയിച്ച ശേഷം അവളുടെ പിന്നാലെ നടന്നു. അവന്തികയുടെ പിന്നാലെ അവൾ ഐസുവിന്റെ മുന്നിലേക്ക് നടന്നെത്തുമ്പോൾ തറവാട്ടിലെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും കണ്ണുനീരോട് നിൽക്കുന്നത് കണ്ടപ്പോൾ ചാരുവിന്റെ മനസ്സിലേക്ക് അഭിയുടെ മുഖമാണ് കടന്നു വന്നത്. കാരണം അവിടെ അഭി ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു.